പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, അള്ളാഹുവിൻ്റെ അടിമകളായ വിശ്വാസികൾക്ക് അള്ളാഹു നിർബന്ധമാക്കിയ അഞ്ചു വക്കത്ത് നിസ്കാരം, ഈ നിസ്കാരങ്ങളുടെ സമയം അറിയിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ നിന്ന് ബാങ്കിൻ്റെ ധ്വനികൾ കേൾക്കാറുണ്ട്. ആ സമയത്ത് ബാങ്ക് വിളിക്കുന്നത് കേൾക്കുമ്പോൾ നാം സംസാരിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ബാങ്ക് വിളിക്കുമ്പോൾ സംസാരിക്കുന്നവർക്കുള്ള ശിക്ഷ വളരെ ഭയാനകമാണ്. കാരണം നാം പല തിരക്കുകളിലും പെട്ട് ജീവിക്കുന്നവരാണ്. പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ ആ ബാങ്ക് പോലും ശ്രദ്ധിക്കാനോ അതിന് മറുപടി പറയാനോ നാം സമയം കണ്ടെത്താറില്ല. മാത്രമല്ല, പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോൾ നാം സംസാരിക്കുകയാണെങ്കിൽ സംസാരം തുടർന്നുകൊണ്ടിരിക്കുക. അതുപോലെ നാം ഫോൺ കോളുകളിലാണെങ്കിൽ അത് നിർത്താതെ സംസാരിച്ചു കൊണ്ടിരിക്കുക. ഇങ്ങനെ പല നിലക്കും ബാങ്കിന് അസാൾട്ടായി ബാങ്കിന് മറുപടി പറയാതെ അതിന് മഹത്വം കൽപ്പിക്കാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ശിക്ഷ ഒരുപാടാണ്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണ് ഈമാനില്ലാതെ മരണപ്പെടുക എന്നുള്ളത്. അപ്പോൾ പറഞ്ഞു വന്നത്, ബാങ്ക് കൊടുക്കുമ്പോൾ സംസാരിക്കുന്നവർക്കുള്ള ശിക്ഷയാണ് ഈമാനില്ലാത്ത മരണം. കാരണം നാം ഇത്രയും കാലം വിശ്വസിച്ചുകൊണ്ട് ചെയ്ത ഇബാദത്തുകളും എല്ലാം പൊളിഞ്ഞു പോകും. ഈമാനില്ലാതെ അവിശ്വാസിയായി നാം മരണപ്പെടേണ്ടി വരും. അള്ളാഹു താല അത്തരം ശിക്ഷകളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ.